യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ അബ്രാഹത്തിന്റെ ബലിയെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇസാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് അബ്രാഹം മല കയറുകയാണ്. അപ്പോൾ ഇസഹാക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിതാവേ, നമ്മുടെ കയ്യിൽ തീയും വിറകുമുണ്ട്, പക്ഷേ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അബ്രാഹം പറയുന്ന ഒരു മറുപടിയുണ്ട്, മകനെ, ദൈവം തന്നെ തരും, ദൈവം തന്നെ തരും. പ്രിയപ്പെട്ടവരത് വിശ്വാസത്തിൻ്റെ വലിയൊരു വാക്യമാണ്, ദൈവം തരും. നമ്മുടെ അനുദിന ജീവിതത്തിൽ പലതും നടക്കാതെ വരുമ്പോൾ ഇതെപ്പോൾ കിട്ടും, ആര് തരും എന്നൊക്കെ ചിന്തയുണ്ടാകാം. അപ്പോഴൊക്കെ അബ്രാഹം പറഞ്ഞ ആ വിശ്വാസത്തിൻ്റെ വാക്യം നമ്മുടെ ഉള്ളിലുണ്ടാകണം, ദൈവം തരും. വർഷങ്ങളായിട്ട് വിവാഹം നടക്കുന്നില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസത്തോടെ പറയാൻ പറ്റണം, എനിക്ക് അനുയോജ്യമായൊരു ജീവിത പങ്കാളി ദൈവം തരും. വർഷങ്ങളായിട്ട് മക്കളില്ല, ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ദൈവം എനിക്ക് തരും. വർഷങ്ങളായിട്ട് ജോലിയില്ല, ദൈവം എനിക്ക് തരും. വർഷങ്ങളായിട്ട് എനിക്ക് ഭവനം പണിയാനായിട്ട് സാധിക്കുന്നില്ല, ദൈവം അതിൻ്റെ പണികളെല്ലാം ഭംഗിയായിട്ട് എനിക്ക് ചെയ്തു തരും. ഒത്തിരി പേരുടെ ജീവിതങ്ങൾ ഞാൻ കാണാനായിട്ട് ഇടവന്നിട്ടുണ്ട്. അവരൊക്കെ ഭയപ്പെട്ടിരിക്കും, എങ്ങനെ ഭവനം പണിയും, ഇതെങ്ങനെ പൂർത്തിയാക്കാൻ കഴിയും. ഞാൻ പറയും, ദൈവം തക്ക സമയത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തരും, ആരംഭിക്കുക. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാനായിട്ട് നമുക്ക് സാധിക്കണം എപ്പോഴും. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും, ജീവിതത്തിൽ മാനുഷികമായിട്ടുള്ള പല വഴികളും അടയുമ്പോഴും വിശ്വാസത്തിൻ്റെ ഒരു വാക്യം അബ്രഹാം പറഞ്ഞതുപോലെ, ദൈവം തരും, ദൈവം നടത്തും, ദൈവം വഴി നടത്തും. ഈ ഒരു വിശ്വാസത്തിൻ്റെ വാക്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇപ്പോൾ നിരാശയിലായിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, അബ്രാഹത്തിൻ്റെ ജീവിതം നിന്നെ പഠിപ്പിക്കുകയാണ്. നിന്റെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ ഒത്തിരി വഴികൾ അടഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇന്നു മുതൽ നീ വിശ്വാസത്തിൻ്റെ വാക്യങ്ങൾ പറയുക. അബ്രാഹം പറഞ്ഞതുപോലെ ദൈവം തരും. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുക. ഒരു തക്ക സമയം വരുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും, നമുക്ക് വേണ്ട കാര്യങ്ങൾ ദൈവം തരും. ഈ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് വലിയ നിരാശയിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും അത് നടക്കാത്തതിൻ്റെ പേരിൽ വലിയ വിഷമം അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം തരും, ദൈവം തക്ക സമയത്ത് ഇടപെടും. ഈ ഒരു പ്രത്യാശ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.